അജിംസ, ഈ മൊഴികളിലെ വൈരുദ്ധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദ്യം ഈ കുട്ടിയെ കാണാതായി എന്നുള്ള പരാതി വരികയും പിന്നീട് ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോഴുമൊക്കെ പോലീസ് ചോദ്യം ചെയ്തത്, ആദ്യം ഈ വിവരങ്ങൾ ചോദ്യം ചെയ്തത് കുട്ടിയുടെ അമ്മയിൽ നിന്നാണ്. ഈ കുട്ടിയുടെ അമ്മ പറഞ്ഞ മൊഴി, അതായത് ഈ സംഭവം നടന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്താൽ ഈ കുട്ടി ഇന്നലെ രാത്രി ആരുടെ കൂടെയാണ് കിടന്നുറങ്ങിയത് എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ആ കുട്ടിയുടെ അമ്മ പറയുന്നത് ഇന്നലെ രാത്രി കുഞ്ഞ് എൻ്റെ കൂടെയായിരുന്നു കിടന്നുറങ്ങിയത് എന്നുള്ള കാര്യമാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. അമ്മ പറയുന്നത് രാത്രി എൻ്റെ കൂടെ കിടന്നുറങ്ങുന്നു, അതിനുശേഷം പുലർച്ചെ ഏതാണ്ട് ഒരു 3:30-4 മണിയോടുകൂടി താൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ കൂടെ കുഞ്ഞിനെ കൊണ്ട് കിടത്തുകയാണ് ചെയ്തതെന്നാണ് അമ്മ പോലീസിനോട് നൽകിയ മൊഴി. ഈ അമ്മ പറഞ്ഞ മൊഴി പ്രകാരം പിന്നീട് പോലീസ് രണ്ടാമത് ചോദ്യം ചെയ്തത് അച്ഛനെയാണ്. അച്ഛനോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നത് തൻ്റെ കൂടെയല്ല കിടന്നിരുന്നത്, അമ്മാവൻ്റെ കൂടെയാണ് കിടന്നിരുന്നത്. അതായത് ഈ 2.5 വയസ്സുള്ള കുഞ്ഞ് ആദ്യം കിടന്നത് അമ്മയുടെ കൂടെയാണ് എന്ന് അമ്മ തന്നെ പറയുന്നു. പിന്നീട് താൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം പുലർച്ചെ ഏതാണ്ട് 3:30-4 മണിയോടുകൂടി കുഞ്ഞിനെ അച്ഛൻ്റെ കൂടെ കൊണ്ട് കിടത്തുന്നു. അപ്പോൾ ഈ അച്ഛനും അമ്മയും ഒരു മുറിയിലല്ല കിടന്നിരുന്നത് എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരുടെ മൊഴികളിൽ നിന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. എന്നാൽ കുഞ്ഞ് തൻ്റെ കൂടെയല്ല കിടന്നിരുന്നത് എന്നുള്ള കാര്യമാണ് അച്ഛൻ ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അമ്മാവൻ്റെ കൂടെയാണ് കുഞ്ഞ് കിടന്നിരുന്നത് എന്നുള്ള കാര്യം കൂടി അച്ഛൻ മൊഴി നൽകുന്നു. അപ്പോൾ ഈ അച്ഛൻ്റെയും അമ്മയുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ഇപ്പോൾ അമ്മാവൻ്റെയും ചോദ്യം ചെയ്യൽ, അമ്മാവൻ്റെയും മൊഴിയെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അമ്മാവൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് താൻ ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നതിന് ശേഷം താൻ തൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി കിടന്നുറങ്ങുന്നു. കുഞ്ഞ് തൻ്റെ കൂടെയല്ല കിടന്നിരുന്നത്. അമ്മ പറയുന്ന കാര്യങ്ങളെയും അമ്മ പറഞ്ഞ കാര്യങ്ങളെയും അച്ഛൻ ഖണ്ഡിക്കുന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ അമ്മാവൻ്റെ കൂടെയാണ് കുഞ്ഞ് കിടന്നിരുന്നത് എന്ന് പറയുന്നു. അക്കാര്യങ്ങളും ഇപ്പോൾ അമ്മാവൻ നിഷേധിക്കുന്നു. അപ്പോൾ കുഞ്ഞ് ആരുടെ കൂടെ കിടന്നു എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും അവ്യക്തതകൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. അമ്മാവൻ്റെ കൂടെ കുഞ്ഞ് കിടന്നിരുന്നില്ല എന്ന് പറഞ്ഞ അമ്മാവൻ വൈകിട്ട് 6 മണിയോടുകൂടി വീട്ടിലെത്തിയ താൻ പുലർച്ചെ തീ പിടിക്കുന്നത് കണ്ടാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അമ്മാവൻ്റെ മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ആ തീ പിടിക്കുന്ന കണ്ടാണ് താൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് എന്നുള്ള കാര്യമാണ് അമ്മാവൻ ഇപ്പോൾ പോലീസിന് മൊഴിയായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അമ്മ പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് കുഞ്ഞ് കിടന്നുറങ്ങിയതെന്നുള്ള കാര്യങ്ങൾ കൂടി ആ മുത്തശ്ശി പറയുന്നത്. അപ്പോൾ ഈ 4 പേരുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ഇതാണ് ഇതിനകത്ത് ഏറ്റവും അധികം ദുരൂഹത വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അച്ഛൻ പറയുന്ന ഒന്ന്, അമ്മ പറയുന്ന മറ്റൊന്ന്, ഇതിനെ രണ്ടിനെയും ഖണ്ഡിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അമ്മാവൻ പറയുന്നു. മുത്തശ്ശി പറയുന്ന കാര്യവും ഇതുമായിട്ടൊന്നും ഒരു തരത്തിലും ഒരു ബന്ധമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഈ 4 പേരുടെയും മൊഴികൾ, കുട്ടിയെ കാണാതായി എന്ന് പറയുന്ന സമയം മുതൽ ഇവർ പറയുന്ന എല്ലാ കാര്യത്തിലും, കുട്ടി വീട്ടിലുണ്ടായിരുന്ന സമയം, പിന്നീട് കാണാതാകുന്ന സമയം, മൃതദേഹം കണ്ടെത്തിയ സമയം, ഈ 3 സമയങ്ങളിലെയും കാര്യങ്ങൾ ഇവരുടെ മൊഴികളിൽ നിർത്തി കഴിഞ്ഞാൽ ഈ മൊഴികളിലെല്ലാം വലിയ തരത്തിലുള്ള വൈരുദ്ധ്യമുണ്ട്. ഇതാണ് പോലീസിനെയും ഏറ്റവും അധികം കുഴയ്ക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പോലീസ് ഇവരെ വീണ്ടും വിശദമായിട്ട് ചോദ്യം ചെയ്യും. ഇതിനകത്ത് ഇവർ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അച്ഛൻ പറഞ്ഞതല്ല അമ്മ പറയുന്നത്, അമ്മ പറയുന്ന കാര്യങ്ങളല്ല മുത്തശ്ശി പറയുന്നത്, അമ്മയും മുത്തശ്ശിയും അച്ഛനും പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തനിക്ക് അറിയുക പോലുമില്ല എന്നുള്ള മറുപടിയാണ് അമ്മാവൻ നൽകുന്നത്. അപ്പോൾ ഈ കുഞ്ഞ്, ഈ 2.5 വയസ്സുള്ള കുഞ്ഞ് ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പോലും ഇവരുടെ മൊഴികൾ വായിക്കുമ്പോൾ വിചിത്രമായിട്ട് തന്നെയാണ് തോന്നുന്നത്. തൻ്റെ കൂടെ കിടന്നിരുന്ന മകൾ പിന്നീട് മകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് അമ്മയ്ക്ക് പോലും അറിയില്ല, തനിക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ കേസിനകത്ത് ഏറ്റവും വലിയ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇവർക്കാർക്കും ഉത്തരവാദിത്വമില്ലേ എന്നുള്ള ചോദ്യങ്ങൾ കൂടി പോലീസ് ചോദിക്കുമ്പോൾ അതിനകത്ത് പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്ന അല്ലാതെ ഇവർ ഒരു തരത്തിലുമുള്ള മറുപടി നൽകുന്നില്ല എന്നുള്ള കാര്യം.
ശരി, ഈ ദുരൂഹതയുടെ ചുരുളറിയാൻ ഏതാനും സമയം കൂടി നമുക്ക് കാത്തിരിക്കാം. കാരണം പോലീസ് ചോദ്യം ചെയ്യൽ തുടരുകയാണ്.